आए उसी दिन मुस्तफ़ा आए, मैं क्यों न मनाऊं ये जश्न मिलादे। നൂറ് പിറന്നു, നിറതാരമുണർന്നു, ആ നേര് പരന്നു, നെറികേടുമമർന്നു.
കാലത്തിന്റെ മണൽത്തിട്ടകളിലൂടെ സഞ്ചരിച്ച് സംവത്സരങ്ങൾക്ക് മുമ്പ് വെളിച്ചമായി ഭൂമിയിൽ അവതരിച്ച പരിശുദ്ധ ഖുർആൻ സൂക്തങ്ങൾ ഇന്ന് വീണ്ടും കുരുന്നുകളുടെയും കൊച്ചു മനസ്സുകളുടെയും ഹൃദയതാളത്തിൽ പകർന്നുകൊണ്ട് വൈജ്ഞാനിക നഭോമണ്ഡലത്തിൽ തല ഉയർത്തി നിൽക്കുന്ന മഹത്തായ സ്ഥാപനം കുഴിപ്പുറം മിസ്ബാഹുസ് സഹാദ ഖുർആൻ അക്കാദമി. കുഴിപ്പുറം മിസ്ബാഹുസ് സആദ ഖുർആൻ അക്കാദമി സംഘടിപ്പിക്കുന്ന ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ആണ്ട് നേർച്ചയും മഹത്തായ ദുആ സമ്മേളനവും 2025 നവംബർ 25-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്ക് കുഴിപ്പുറം കവലയിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മർഹൂം ഓടക്കൽ ബാവ മുസ്ലിയാർ നഗറിൽ വെച്ച് പ്രൗഢമായി നടത്തപ്പെടുമ്പോൾ മുഴുവൻ ദീനീ സ്നേഹികളുടെയും മഹനീയ സാന്നിധ്യം സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
चारों तरफ नूर छाया, आका का मीलाद आया, खुशियों का पैगाम लाया, लाया आका का।
നവംബർ 25-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്ക് പ്രൗഢമാകുന്ന മഹത്തായ വേദി സമാദരണീയരായ സയ്യിദ് ഹിബത്തുള്ള തങ്ങളുടെ പ്രാരംഭ പ്രാർത്ഥനയിൽ ബഹുമാന്യനായ ഒ കെ കുഞ്ഞിമോൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ ഒ കെ അബ്ദുറഷീദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ബഹുമാന്യനായ മുഹിയുദ്ദീൻ സഅദി കുഴിപ്പുറം ആമുഖ പ്രഭാഷണം നടത്തുന്ന മഹത്തായ വേദിയിൽ പ്രഭാഷണ വേദികളിൽ ഇതിഹാസം തീർത്ത ഉജ്ജ്വല വാഗ്മി, വശ്യസുന്ദരമായ പ്രഭാഷണ ശൈലി കൊണ്ടും തന്റെ വാചാലത കൊണ്ടും നർമ്മം കലർന്ന വാക്കുകൾ കൊണ്ടും പതിനായിരങ്ങളുടെ മനം കവർന്നെടുത്ത കേരളക്കരയിലെ പ്രഭാഷണ വേദികളിലെ ഇതിഹാസം ബഹുമാന്യനായ ഉസ്താദ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി ഉത്ബോധന പ്രഭാഷണം നടത്തുന്ന മഹത്തായ വേദിയിൽ സൃഷ്ടാവിന്റെ അനുഗ്രഹീത മാലാഖമാരുടെ സാന്നിധ്യം കൊണ്ട് ധന്യമാകുന്ന ഭക്തി നിർഭരമാകുന്ന സമാപന പ്രാർത്ഥനയ്ക്ക് ആത്മീയ കേരളത്തിന്റെ അനുഗ്രഹീത നേതൃത്വം, മലയാളക്കരയുടെ പ്രാർത്ഥനാ സദസ്സുകളുടെ നിറസാന്നിധ്യം, സർവാദരണീയർ നൂറു സാദാത്ത് അസയ്യിദ് ബായാർ തങ്ങൾ പ്രൗജ്വലമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ മുഴുവൻ ദീനീ സ്നേഹികളുടെയും സാന്നിധ്യം 2025 നവംബർ 25-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്ക് കുഴിപ്പുറം കവലയിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മർഹൂം ഓടക്കൽ ബാവ മുസ്ലിയാർ നഗറിലേക്ക് സ്വാഗതം ചെയ്യുന്നു.